ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി തനിക്കറിയാവുന്ന ആ രഹസ്യം വന്ന് വീട്ടിൽ പറയുകയാണ്. സച്ചിക്ക് ജോലി നഷ്ടപ്പെട്ടതും സച്ചി ഇപ്പോൾ ചെയ്യുന്ന ജോലി ഒരു കാറിൽ പത്തിരുപത് കാറ് ക്ലീൻ ചെയ്യുന്ന തുടയ്ക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ജോലിയാണ് എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വന്ന് പറയുകയാണ്. അങ്ങനെ അതൊക്കെ കേട്ട് അച്ഛന് ഒരുപാട് വിഷമാവുന്നുണ്ട്, സച്ചിയുടെ അച്ഛൻ രവീന്ദ്രനെ. അങ്ങനെ രവീന്ദ്രൻ അന്ന് രാത്രി നമ്മുടെ ചന്ദ്രമതിയോട് പറയുകയാണ്. ചന്ദ്രമതി ഇങ്ങനെ റൂമിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതിക്കും ഒരു കാര്യം രവീന്ദ്രനോട് പറയാനുണ്ട്. അപ്പോൾ മരുന്ന് കഴിച്ചില്ലേ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചന്ദ്ര അകത്തേക്ക് വരുന്നത്. ഇല്ല, കഴിച്ചിട്ടില്ല എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ മരുന്ന് എടുക്കൊ എടുത്തു കൊടുക്കുന്ന സമയത്ത് നിനക്കെന്താ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പം ആ സമയത്ത് അത് പിന്നെ ഞാൻ പറയാൻ വന്നത് ശ്രീകാന്തിനെ കുറിച്ചാണ്. ശ്രീകാന്തിന് നമ്മുടെ മകനല്ലേ, അവനെ ഇങ്ങോട്ട് നമുക്ക് കൊണ്ടുവരണ്ടേ എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രനാകെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ഇതല്ലാതെ നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് രവീന്ദ്രന്. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് സച്ചിയെ പറ്റിയിട്ടാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ആധാരം എവിടെ, അത് എനിക്കൊന്ന് വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വെക്കാനോ, എന്തിനാ അത്, ആധാരം നിങ്ങളുടെ കയ്യിലല്ലേ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ ആ സമയത്ത് അത് എൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്, പക്ഷേ എനിക്കത് അത്യാവശ്യമായിട്ട് വെക്കണം, അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സച്ചിയുടെ കാറ് നഷ്ടപ്പെട്ടത് എനിക്ക് വയ്യാതെ ഇരിക്കുമ്പോൾ ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് അവൻ ആ കാറ് വിറ്റത്. അതുപോലെ തന്നെ അവന് മറ്റേ വാടകക്കാർ ഇപ്പോൾ നഷ്ടപ്പെട്ടു, ഇപ്പോൾ അവനൊരു ജോലിയില്ലാത്ത രീതിയിലാണ്, അവൻ എത്ര നന്നായി കുടുംബം നോക്കിയിരുന്നവനാണ്, അതുകൊണ്ട് അവനെ സഹായിക്കേണ്ട ചുമതല എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ആധാരം പണയം വെക്കുന്ന കാര്യം പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓ ആധാരം മാത്രമുള്ളൂ, വീട് മാത്രമുള്ളൂ നമുക്ക്, അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുടക്കിടാൻ നോക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഞാൻ അറിയാതെയല്ലേ നീ ഈ ആധാരം കൊണ്ടുവച്ചത്, നിന്റെ സ്വഭാവമല്ല എനിക്കുള്ളത്, പത്ത് മുപ്പത് കൊല്ലം എൻ്റെ കൂടെ കഴിഞ്ഞിട്ടും നീ എന്നോടൊന്നും പറയാതെയാണ്, ഒരു വാക്ക് പോലും പറയാതെയാണ് ഇവിടുത്തെ ആധാരം കൊണ്ടുവച്ചത്, പക്ഷെ ഞാൻ അങ്ങനെയല്ല, അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചത് എന്ന് പറയുമ്പോഴും ശരി എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, എന്തായാലും നാല് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ആ കാറ് വിറ്റിട്ടുള്ളത്, അപ്പോൾ ആ പൈസ കൂടാതെ മറ്റു കുറച്ച് പൈസ കൂടി എനിക്ക് വേണം, അതായത് വെക്കുമ്പോൾ എന്തായാലും കൂടുതൽ പൈസയ്ക്ക് വെച്ചോ, എൻ്റെ കഴുത്തിലും കയ്യിലൊക്കെ കിടന്നിരുന്ന സ്വർണങ്ങളൊക്കെ പണയം വെച്ചിട്ടാണ് ബാക്കിയുള്ള ചെലവുകളൊക്കെ നോക്കിയത്, അതെന്തായാലും കടാണ്, അപ്പം എനിക്ക് അതും കൂടി ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ശരിയെന്ന് രവീന്ദ്രൻ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിരാവിലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് സച്ചി കാറ് വിറ്റ അയാളെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ അയാളെ കാണുന്നുണ്ട്. അയാളെ കണ്ടിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അപ്പം അയാൾ ചോദിക്കുകയാണ് എന്താന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ സച്ചിയുടെ അച്ഛനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആണ് കറക്റ്റ് സമയത്ത് നാല് ലക്ഷം രൂപ തന്ന് സഹായിച്ചതെന്ന് സച്ചിമോൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്നൊക്കെ അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്. അതിലൊന്നും നന്ദിയൊന്നും പറയൊന്നും വേണ്ട എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. അപ്പം ആ സമയത്ത് ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പം എന്താന്ന് ചോദിക്കുമ്പോൾ ഈ കാറ് എനിക്ക് തിരികെ തരണം, അത് അവന് അത്രയും വിലപ്പെട്ട ഒരു കാറാണ്. എൻ്റെ ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അവൻ ആ ഒരു കാറ് വിൽക്കേണ്ട ഒരു സ്ഥിതി വന്നതാണ്. ഇപ്പോൾ അവന് ജോലിയില്ലാതെ കാറില്ലാതെ ജോലിയൊന്നും ഇല്ലാതെ നടക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ എത്ര കനിവുണ്ടാവണം, എനിക്ക് ദയവ് ചെയ്ത് എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അദ്ദേഹം പറയാണ്, ശരി തിരിച്ചു തരണമെങ്കിൽ തരാം, എനിക്ക് കുഴപ്പമില്ല, ഞാനിത് കുറച്ച് നാളെ ഓടിച്ചിട്ടുള്ളൂ, നാല് ലക്ഷം രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത്, പക്ഷേ തിരിച്ചു തരുമ്പോൾ എനിക്കൊരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും തരണം, എനിക്കിതിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ വേറെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രവീന്ദ്രനും സച്ചിയുടെ കൂട്ടുകാരനും പറയുന്നുണ്ട്, ഓ അത് ഇത്തിരി കൂടിപ്പോയി, ഒരു ലക്ഷം രൂപ ഒറ്റയടിക്കോ കൂടുതലായിട്ട് ചോദിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ബിസിനസ് അല്ലേ, എന്തായാലും ഞാനൊരു ബിസിനസ്സുകാരനാണ്, അപ്പോൾ എനിക്ക് ഈ കാറ് മറിച്ച് വിൽക്കുന്നത് എനിക്ക് എന്തെങ്കിലും ലാഭം വേണ്ടേ എന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അവസാനത്തെ വില എന്ന രീതിയിൽ അയാൾ പറയുകയാണ്, എന്നാ ശരി നാല് നാലര ലക്ഷം, ആ നാലര ലക്ഷം രൂപ എനിക്ക് തന്നാൽ ഞാൻ ഈ കാറ് തരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ അച്ഛൻ രവീന്ദ്രൻ ശരി വേറെ ആർക്കും ഇത് കൊടുക്കരുത്, ഞാൻ പൈസ റെഡിയാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരികെ പോകുന്നുണ്ട്. അങ്ങനെ പൈസ ഒക്കെ റെഡിയാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അതിരാവിലെ തന്നെ സച്ചിയും രേവതിയൊക്കെ അങ്ങനെ നിൽക്കാണ്. അപ്പൊ സച്ചി ഇങ്ങനെ പോവാൻ നിൽക്കുന്നുണ്ട്, ജോലിക്ക് പോവാൻ വേണ്ടി നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, രവീന്ദ്രൻ അപ്പൊ തന്നെ ഒരു ഫോൺ വരാണ്, അതെ കൊണ്ടുവന്നോ ശരിയായോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അപ്പൊ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിടാ ഒരിടം വരെയും പോകണം, ഒന്ന് വന്ന് ഒന്ന് വന്നേടാ എന്ന് പറയാണ്. എന്ത് പറ്റി അച്ഛാ, അച്ഛൻ എന്തെങ്കിലും വയ്യായി ഉണ്ടോ, ഓട്ടോറിക്ഷ വിളിക്കാൻ നമുക്ക് കാറ് വിളിക്കാൻ പോവാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെപ്രാളപ്പെടുകയാണ് സച്ചി. അപ്പൊ പറയുന്നുണ്ട്, നീ വെപ്രാളപ്പെടുന്നു വേണ്ട, ഞാൻ വിളിച്ചത് അതൊന്നുമല്ല, നീ വായോ, ഒരു കാര്യം ഒരു കാര്യത്തിനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയെയും ശ്രുതിയെയും സുധിയെയും കൂട്ടി രേവതിയും എല്ലാവരും ചേർന്ന് താഴോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇത് എവിടേക്കായി അച്ഛനെ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ വാടാ താഴെ വരെ ഒന്ന്, അതായത് ആ ഗേറ്റ് വരെ ഒന്ന് പോയാൽ മതിയടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാണ്, വണ്ടിയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വണ്ടിയൊക്കെ പോയില്ല അച്ഛാ, ഇനിയിപ്പോൾ എന്ത് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയുമ്പോൾ അവിടേക്ക് സച്ചിയുടെ കൂട്ടുകാരൻ വരികയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ വണ്ടി അപ്പൊ എൻ്റെ വണ്ടിയോ എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ നിൽക്കാണ്. അങ്ങനെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സച്ചിയുടെ കൂട്ടുകാരൻ ആ വണ്ടി തിരികെ കൊണ്ടുവന്നതാണ്. ഗേറ്റിൽ പുറത്താണിട്ടുള്ള ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരിക്കും. അങ്ങനെ അവൻ ആ കൂട്ടുകാരൻ വന്ന് ആ ഗേറ്റ് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് സച്ചിയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഏ ഇതെൻ്റെ കാറല്ലേ, ഇതെങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി വാങ്ങി തന്നതാണ്, ആ കാറ് വിറ്റ ആളിൽ നിന്ന് തിരികെ വാങ്ങിയതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണീരോട് കൂടി തന്നെ നമ്മുടെ രവീന്ദ്രനോടായിട്ട് ചോദിക്കുന്നു, എന്തിനാ അച്ഛൻ ഇതൊക്കെ, അച്ഛൻ എന്തിനാ, അച്ഛൻ എവിടെ നിന്ന് ഇതൊക്കെ പൈസ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ചന്ദ്രയും പറയാണ്, ആ പൈസ ഒക്കെ ഇതൊക്കെ വെച്ചു, ആധാരമൊക്കെ വെച്ചു എന്ന് പറയുന്നുണ്ട്. എൻ്റെ വളകളൊക്കെ മാലകളൊക്കെ എടുത്തത് അങ്ങനെയല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ശ്രുതിക്കും ശ്രുതിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം സച്ചിയെ സഹായിച്ചതും സച്ചിയെ ഒരു പണി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രുതി ആ ഒരു കാര്യം വീട്ടിൽ വന്ന് പറഞ്ഞത്. പക്ഷേ ഉർവശി ശാപക ഉപകാരമായി എന്ന രീതിയിൽ സച്ചിക്ക് ആ കാറ് തിരികെ കിട്ടുകയും ചെയ്തു. അതിനായൊരു കുശുമ്പിലും അസൂയയിലൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട് ശ്രുതിയും ശ്രുതിയും ഒക്കെ. അതിനുശേഷമാണെങ്കിലും സച്ചി നേരെ കാറിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ കാറൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കി നിൽക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടാണ് നീ ഈ കാറ് വിറ്റത്, അത് കണ്ട് എനിക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ, നീയും ഇപ്പോൾ പണിയില്ലാതെ നടക്കാണ്, അതുകൊണ്ടാണ് ഞാൻ തിരികെ വാങ്ങിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ആ ആധാരം ഞാൻ തിരിച്ചെടുക്കും, എനിക്ക് കുറ പെൻഷനൊക്കെ വന്ന് തുടങ്ങട്ടെ എന്നിങ്ങനെ രവീന്ദ്രൻ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം സച്ചി വന്നിട്ട് വേഗം തന്നെ അച്ഛനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. അച്ഛ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നീ കരയാതിരിക്കടാ എന്ന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് രവീന്ദ്രൻ. അങ്ങനെ കാർ എടുത്തിട്ട് നീ ഒന്ന് എവിടെ പോയിട്ട് വാടാ, ഓടിച്ചു നോക്കിയിട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറിയിരുന്ന് കുറച്ച് ദൂരം അങ്ങനെ ഓടിച്ചു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി നമുക്ക് കാറ് വീണ്ടും തിരികെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ രേവതിയോടുള്ള പിണക്കങ്ങളൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. രേവതി ആ അവിടേക്ക് പോയത് കൊണ്ടാണല്ലോ, ആ ഫിനാൻസറെ കാണാൻ പോയത് കൊണ്ടൊക്കെയാണല്ലോ കാര്യങ്ങളൊക്കെ ഇവിടെ വെളിവായതും അതുപോലെ തന്നെ സച്ചിക്ക് കാറ് തിരികെ കിട്ടിയതും. അങ്ങനെ ഈ കാറിന്റെ കീ സത്യത്തിൽ നമ്മുടെ രവീന്ദ്രൻ രേവതിയെ കൊണ്ടാണ് സച്ചിക്ക് കൊടുപ്പിക്കുന്നത്. അപ്പോൾ ഇവളോടാണ് നന്ദി പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രനൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം സച്ചിക്ക് രേവതിയോട് ചെറിയൊരു സ്നേഹമൊക്കെ തോന്നാണ്, അല്ലെങ്കിൽ സ്നേഹമുണ്ട്, എന്നാലും ആ സമയത്ത് ഒന്നുകൂടി സ്നേഹം തോന്നുമ്പോൾ പറയാണ്, അവളിങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, സാരിയൊക്കെ ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ആ സമയത്ത് വാ നമുക്ക് പുറത്ത് വരെ ഒന്ന് പോയിട്ട് വരാം, പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് പറയാണ് നമ്മുടെ സച്ചി. അപ്പം ആ സമയത്ത് എന്തിനാണ് നമ്മൾ പുറത്ത് പോണത്, നമ്മൾ ഭാര്യയും ഭർത്താവും ഒന്നല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. നീ വായു എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് തന്നെ സച്ചിയും രേവതിയും കൂടി കാറിൽ കയറി പുറത്തേക്ക് പോവുകയാണ്. പക്ഷേ നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിക്ക് ഒരു എട്ടിൻ്റെ പണി കൊടുക്കുന്നുണ്ട്. ഹോട്ടലിലേക്കല്ല ആദ്യം പോകുന്നത്, അതെന്താണെന്ന് നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. Okay friends, bye, thank you.